Hi friends, welcome to Colorful Emedia. വീണ്ടും ഒരു ജൂലൈ അഞ്ച് Basheer Dinam. Basheer ഇൻ്റെ ചരമദിനമാണ് നമ്മൾ Basheer ദിനമായി ആചരിക്കുന്നത്. ഇന്ന് നമുക്ക് Basheer ദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, Basheer ഇൻ്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച ചെറുകഥാസമാഹാരം. ഉത്തരം യാ ഇലാഹി. അടുത്ത ചോദ്യം, കൈസക്കുട്ടി എന്ന പൂച്ചയെ കേന്ദ്ര കഥാപാത്രമാക്കി Basheer എഴുതിയ കഥ ഏത്? ഉത്തരം മാന്ത്രിക പൂച്ച. മൂന്ന്, Basheer രചിച്ച ഒരേ ഒരു നാടകം. ഉത്തരം കഥാബീജം. നാലാമത്തെ ചോദ്യം, Basheer ഇൻ്റെ ആകാശങ്ങൾ എന്ന ഗ്രന്ഥം രചിച്ചതാര്? ഉത്തരം പെരുമ്പടവം ശ്രീധരൻ. അഞ്ചാമത്തെ ചോദ്യം, മതിലുകൾ എന്ന സിനിമ സംവിധാനം ചെയ്തതാര്? ഉത്തരം അടൂർ ഗോപാലകൃഷ്ണൻ. അടുത്ത ചോദ്യം, ഏത് ജില്ലയിലാണ് Basheer ജനിച്ചത്? ഉത്തരം കോട്ടയം. അടുത്ത ചോദ്യം, മരിക്കുന്നതിന് മുൻപ് മാവിന് വെള്ളമൊഴിച്ച മനുഷ്യന്റെ കഥ പറയുന്ന Basheer കഥ. ഉത്തരം തേന്മാവ്. എട്ട്, Basheer ഇൻ്റെ ജീവിതത്തിലും സാഹിത്യത്തിലും സ്വാധീനം ചെലുത്തിയ മരം ഏത്? ഉത്തരം മാംഗോസ്റ്റിൻ. ഒൻപത്, ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന മലയാള സാഹിത്യകാരൻ ആര്? ഉത്തരം വൈക്കം മുഹമ്മദ് Basheer. പത്താമത്തെ ചോദ്യം, Basheer ഇന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം ഏത്? ഉത്തരം പത്മശ്രീ അവാർഡ്. അടുത്ത ചോദ്യം, Basheer ഇന് പത്മശ്രീ പുരസ്കാരം ലഭിച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്.
പന്ത്രണ്ടാമത്തെ ചോദ്യം, ഏറ്റവും ഒടുവിലായി പുറത്തിറങ്ങിയ Basheer ഇൻ്റെ പുസ്തകം ഏത്? പ്രേംപാറ്റ. അടുത്ത ചോദ്യം, കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ ആദ്യ മലയാളി ആര്? ഉത്തരം വൈക്കം മുഹമ്മദ് Basheer. പതിനാല്. മജീദും സുഹറയും കഥാപാത്രങ്ങളായ Basheer ഇൻ്റെ കൃതി ഏത്? ഉത്തരം ബാല്യകാല സഖി. പതിനഞ്ചാമത്തെ ചോദ്യം, ബേപ്പൂരിൽ Basheer താമസിച്ചിരുന്ന വീടിൻ്റെ പേരെന്താണ്? ഉത്തരം വയലായിൽ വീട്. പതിനാറാമത്തെ ചോദ്യം, Basheer ഇൻ്റെ ഭാര്യയുടെ പേരെന്ത്? ഉത്തരം ഫാത്തിമ Basheer അഥവാ ഫാബി Basheer. പതിനേഴ്. വൈക്കം മുഹമ്മദ് Basheer അന്തരിച്ചത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചിന്. അടുത്ത ചോദ്യം, Basheer ഇൻ്റെ മാതാപിതാക്കളുടെ പേരെന്താണ്? ഉത്തരം പിതാവ് കായ അബ്ദുറഹ്മാൻ, മാതാവ് കുഞ്ഞാത്തുമ്മ. പത്തൊൻപതാമത്തെ ചോദ്യം, Basheer വിവാഹിതനായത് എത്രാം വയസ്സിലാണ്? ഉത്തരം അമ്പതാം വയസ്സിൽ. ഇരുപതാമത്തെ ചോദ്യം, Basheer ഇൻ്റെ ഭാര്യ ഫാബി Basheer ഇൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം Basheer ഇൻ്റെ എടിയേ. ഇരുപത്തിയൊന്ന്. ഉജ്ജീവനം എന്ന വാരികയിൽ ലേഖനങ്ങൾ എഴുതാൻ Basheer സ്വീകരിച്ച തൂലികാനാമം എന്ത്? ഉത്തരം പ്രഭ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, Basheer ഇൻ്റെ പ്രസിദ്ധീകരിച്ച ആദ്യ കഥ ഏതാണ്? ഉത്തരം എൻ്റെ തങ്കം. ഇരുപത്തിമൂന്ന്. എൻ്റെ തങ്കം പ്രസിദ്ധീകരിച്ച പത്രമേത്?
ഉത്തരം ജയകേസരി. ഇരുപത്തിനാലാമത്തെ ചോദ്യം, സ്ത്രീ കഥാപാത്രങ്ങൾ ആരും തന്നെ അഭിനയിച്ചിട്ടില്ലാത്ത മലയാള ചലച്ചിത്രമേത്? ഉത്തരം മതിലുകൾ. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, Basheer പ്രസിദ്ധീകരിച്ച വാരികയുടെ പേര്? ഉജ്ജീവനം. ഇരുപത്തിയാറാമത്തെ ചോദ്യം, Basheer ഇന്റെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം ഓർമ്മയുടെ അറകൾ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, Basheer ഇന്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ് മണ്ടൻ മുത്തപ്പ? ഉത്തരം മുച്ചീട്ട് കളിക്കാരന്റെ മകൾ. ഇരുപത്തിയെട്ട്. പ്രേമലേഖനത്തിലെ കഥാപാത്രങ്ങളായ കേശവൻ നായരും സാറാമ്മയും അവരുടെ കുട്ടിക്ക് നൽകിയ പേരെന്തായിരുന്നു? ഉത്തരം ആകാശമിഠായി. ഇരുപത്തിയൊൻപതാമത്തെ ചോദ്യം, ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കോഴിക്കോട് ജില്ലയിൽ. മുപ്പതാമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് Basheer ഇന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ഏത്? ഉത്തരം സോജാ രാജകുമാരി. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, Basheer ഇന്റെ മക്കളുടെ പേരെന്ത്? ഉത്തരം അനീസ്, ഷാഹിന. മുപ്പത്തിരണ്ട്. ഈ വെളിച്ചത്തിനെന്തു വെളിച്ചം എന്ന Basheer ഇന്റെ വിഖ്യാതമായ പദപ്രയോഗം ഏത് നോവലിലാണ് ഉള്ളത്? ഉത്തരം എൻ്റെ ഉപ്പൂപ്പാക്കൊരാനയുണ്ടാർന്ന്. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, Basheer ഇന്റെ പാത്തുമ്മായുടെ ആട് എന്ന നോവലിന് ഗ്രന്ഥകർത്താവ് നിർദ്ദേശിച്ച മറ്റൊരു പേരെന്ത്? ഉത്തരം പെണ്ണുങ്ങളുടെ ബുദ്ധി. മുപ്പത്തിനാല്. സൈനികനും എഴുത്തുകാരനും തമ്മിലുള്ള സംഭാഷണത്തിന്റെ രൂപത്തിൽ രചിച്ച Basheer നോവൽ ഏത്? ഉത്തരം ശബ്ദങ്ങൾ. മുപ്പത്തിയഞ്ചാമത്തെ ചോദ്യം, Basheer ഇന്റെ ഏത് ചെറുകഥാ സമാഹാരത്തിലാണ് പൂവൻ പഴം എന്ന കഥയുള്ളത്? ഉത്തരം വിഡ്ഢികളുടെ സ്വർഗം.
മുപ്പത്തിയാറാമത്തെ ചോദ്യം, പൂവൻ പഴം എന്ന പേരിൽ Basheer ഇനെ കൂടാതെ ചെറുകഥ എഴുതിയ മറ്റൊരു എഴുത്തുകാരൻ ആരാണ്? ഉത്തരം കാരൂർ നീലകണ്ഠപിള്ള. മുപ്പത്തിയേഴ്. പാത്തുമ്മായുടെ ആട്, ബാല്യകാലസഖി, എൻ്റെ ഉപ്പൂപ്പാക്കൊരാനയുണ്ടാർന്ന് എന്നീ നോവലുകൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത വിദേശി ആര്? ഉത്തരം റൊണാൾഡ് ആഷർ. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, Basheer ഇന്റെ നീലവെളിച്ചം എന്ന മൂലകഥയുടെ ചലച്ചിത്ര ആവിഷ്കാരം ഏത്? ഉത്തരം ഭാർഗവീ നിലയം. മുപ്പത്തിയൊൻപത്. ഭാർഗവീ നിലയത്തിലെ നായക കഥാപാത്രം ആര്? മധു. നാൽപ്പത്. മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത Basheer കൃതിയുടെ ചലച്ചിത്ര ആവിഷ്കാരം ഏതാണ്? ഉത്തരം മതിലുകൾ. നാൽപ്പത്തിയൊന്ന്. വൈക്കം മുഹമ്മദ് Basheer ചെയ്ത ഒരു പ്രസംഗം ഗ്രന്ഥമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതാണ് ആ ഗ്രന്ഥം? ഉത്തരം ചെവിയോർക്കുക അന്തിമകാഹളം. നാൽപ്പത്തിരണ്ട്. ചോദ്യോത്തരങ്ങളായി Basheer എഴുതിയ പുസ്തകം ഏതാണ്? ഉത്തരം നേരും നുണയും. നാൽപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ Basheer ഇനോടൊപ്പം വള്ളത്തോൾ പുരസ്കാരം പങ്കിട്ട സാഹിത്യകാരി ആര്? ഉത്തരം ബാലാമണി അമ്മ. അടുത്ത ചോദ്യം, Basheer ഇന്റെ ജീവചരിത്ര കൃതിയുടെ പേരെന്ത്? ഉത്തരം Basheer ഇന്റെ ഐരാവതങ്ങൾ. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, Basheer ഇന്റെ ഐരാവതങ്ങൾ രചിച്ചത് ആരാണ്? E M Ashraf. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, ഊതി വീർപ്പിക്കപ്പെട്ട ബലൂണാണ് Basheer എന്നും അദ്ദേഹത്തിന്റെ കൃതികളെല്ലാം ബോറാണെന്നും അധിക്ഷേപ ഭാഷയിൽ Basheer ഇനെ കുറിച്ച് എഴുതിയത് ആരാണ്? ഉത്തരം A B Raghunathan. നാൽപ്പത്തിയേഴ്. എ ബി രഘുനാഥന്റെ ഏത് പുസ്തകത്തിലാണ് Basheer ഇനെ കുറിച്ച് അധിക്ഷേപ ഭാഷയിൽ എഴുതിയത്? ഉത്തരം ഉപ്പൂപ്പാന്റെ കുയ്യാനകൾ. നാൽപ്പത്തിയെട്ട്. ഭാർഗവീ നിലയം എന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? ഉത്തരം എ വിൻസെന്റ്. നാൽപ്പത്തിയൊൻപത്. സംവിധായകൻ എ വിൻസെന്റിന്റെ ആദ്യ ചിത്രം ഏതാണ്? ഉത്തരം ഭാർഗവീ നിലയം. അമ്പതാമത്തെ ചോദ്യം. Basheer ഇന്റെ ഏത് കൃതിയിലാണ് സ്ഥലം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സാങ്കൽപ്പിക ഗ്രാമം ഉള്ളത്? ഉത്തരം ആനവാരിയും പൊൻകുരിശും. Basheer ദിനവുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ചോദ്യങ്ങൾ അടങ്ങിയ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. Thanks for watching. Bye bye.